മലയോരത്ത് കാലവർഷം കലിതുള്ളുമ്പോൾ വ്യാപക നാശനഷ്ടങ്ങളാണ് എങ്ങും. ഏരുവേശിയിൽ വീടിനുമേൽ മരം കടപുഴകി വീണു. പയ്യാവൂർ വണ്ണായിക്കടവ് പാലം കരകവിഞ്ഞു. ചെമ്പന്തൊട്ടിയിൽ വൻ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പുഴകളിലും വെള്ളം ഉയരുകയാണ്.
മലയോരത്ത് കനത്ത മഴയിൽ വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പയ്യാവൂർ വണ്ണായിക്കടവ് പാലം കരകവിഞ്ഞു. എരുവേശിയിൽ വീടിനുമേൽ മരം വീണു. കനത്ത മഴയിലും കാറ്റിലും മരം കടപുഴകി വീണ് വീട് തകർന്നു. ഏരുവേശി കിഴക്കേമൂലയിലെ KR പ്രേമരാജന്റെ വീടാണ് ഇന്ന് പുലർച്ചെ തകർന്നത്. പ്രേമരാജന്റെ അമ്മ 85-കാരിയായ സരോജിനിയും മറ്റുള്ളവരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പ്രേമരാജന്റെ വീട് വാർഡ് മെമ്പർ MD രാധാമണിയും മറ്റുള്ളവരും സന്ദർശിച്ചു.
ഇന്നലെ രാത്രി 1 മണിക്കാണ് KR രാജേട്ടൻ്റെ വീടിന് മേലെ മരം വീണെന്ന് വിവരം ലഭിക്കുന്നത്. രാവിലെ തന്നെ അപ്പോൾ അന്നേരം വിളിച്ച് ചോദിച്ച് ആർക്കെങ്കിലും അപകടം ഉണ്ടോയെന്ന്. ചെറിയ രീതിയിൽ ആ രാജേട്ടൻ്റെ ദേഹത്തേക്ക് 2-3 ഓട് വീണു. മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ പ്രായമായ അമ്മയും മോനും ഭാര്യയും രാജേട്ടനും ഇവരായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്.
ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബിയും വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിലും വീട് സന്ദർശിച്ച് നാശം വിലയിരുത്തി. ചെമ്പന്തൊട്ടിയിൽ വൻ മരം വീണ ഗതാഗത തടസ്സമുണ്ടായി. ചെമ്പന്തൊട്ടി കരയത്തുംചാൽ ചെമ്പേരി റോഡിൽ കോറങ്ങോട് വട്ടക്കുന്ന് ബസ് സ്റ്റോപ്പിന് സമീപം റോഡിന്റെ അരികിൽ നിന്ന് വൻ വാഗമരമൊടിഞ്ഞ് റോഡിൽ വീണു. മരം വീണത് പുലർച്ചെയായതിനാൽ വൻ ദുരന്തമൊഴിവായി. തളിപ്പറമ്പ് ഫയർഫോഴ്സ് മരം മുറിച്ചുമാറ്റി ഗതാഗത തടസ്സം ഒഴിവാക്കി. പൊടിക്കളത്തും തുമ്പേനിയിലും വെള്ളം കയറിയ നിലയിലാണ്. ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാനപാതയിൽ തുമ്പേനിയിൽ റോഡിൽ വെള്ളം കയറി ഗതാഗതം സ്തംഭിച്ചു. ശ്രീകണ്ഠാപുരത്തേക്കുള്ള യാത്രക്കാരെ കണിയാർവയൽ SCS college road വഴി തിരിച്ചുവിട്ടു. കോട്ടൂർവയൽ, ചെങ്ങളായി, പരിപ്പായി, മടമ്പം, അലക്സ് നഗർ, കാഞ്ഞിലേരി ഭാഗത്തും വെള്ളം കയറി. ഇരിക്കൂറിൽ പലയിടത്തും കാറ്റിൽ വ്യാപക നാശവും സംഭവിച്ചിട്ടുണ്ട്. ഇരിക്കൂർ പുഴയിൽ വെള്ളമുയരുകയാണ്. ശ്രീകണ്ഠപുരം പുഴയിലും വെള്ളമുയർന്നു തുടങ്ങി. കനത്ത മഴയിൽ വെമ്പുവ, ചന്ദനക്കാമ്പാറ ഭാഗത്തും വ്യാപക നാശങ്ങളാണ് ഉണ്ടായത്. ശ്രീകണ്ഠാപുരം പന്നിയാലിലെ മാളിയേക്കൽ കുര്യൻ ജോസഫിന്റെ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. പലയിടത്തും വൈദ്യുതി ബന്ധവും നിലച്ചിരിക്കുകയാണ്. News bureau, Irikkur.